നമസ്കാരം. നരേന്ദ്രമോദിയുടെ ഐതിഹാസികമായ ഒരു നയതന്ത്ര വിജയത്തിൽ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണെ മോദിയുടെ നയതന്ത്രത്തിൽ യു എസിൽ നിന്നും ഇന്ത്യയിലെത്തിച്ചപ്പോൾ തന്നെ അടുത്ത ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ വായ്പ എടുത്ത് മുങ്ങിയ ചോക്സിയെ modi വിലങ്ങ് വെച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമോ എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. modi സർക്കാർ അധികാരത്തിലെത്തിയ അന്ന് തന്നെ വിജയ് മല്യയെ modi യും nirmalasitharaman ഉം ഉൾപ്പെടെ പൂട്ടിട്ട് പൂട്ടിയിരുന്നു. വിജയ് മല്യയുടെ സകല സ്വത്തുക്കളും ഇ ഡി റെയ്ഡ് നടത്തി കണ്ടുകെട്ടി കേന്ദ്ര സർക്കാരിലേക്ക് ഖജനാവിലേക്ക് കൊണ്ട് എത്തിച്ചു. അന്ന് തന്നെ വായ്പ എടുത്തു മുങ്ങിയ വ്യവസായികളുടെ ലിസ്റ്റ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരുന്നു. ഇനി അടുത്ത ഊഴം മെഹുൽ ചോക്സിയുടേതാണ്. നിലവിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ ഇന്ത്യൻ രത്നവ്യാപാരി മെഹുൽ ചോക്സിയെ ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് ചോക്സിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സി ബി ഐ ചോക്സിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഒരു റിപ്പോർട്ട് ബെൽജിയത്തിന് നൽകി, അതായത് ബെൽജിയം പോലീസ് സ്റ്റേഷന് നൽകി. സി ബി ഐയുടെ അപേക്ഷയിൽ ബെൽജിയം പോലീസ് ശനിയാഴ്ചയാണ് അറുപത്തഞ്ചുകാരനായ മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്യുന്നത്. നിലവിൽ ഇയാൾ ജയിലിലാണെന്നാണ് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലുമായി മുംബൈ കോടതി പുറപ്പെടുവിച്ച രണ്ട് അറസ്റ്റ് വാറണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ചോക്സിയെ പിടികൂടിയിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിമൂന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം നേരിടുന്ന ചോക്സി ഭാര്യ പ്രീതി ചോക്സിക്കൊപ്പം ബെൽജിയത്തിൽ താമസിച്ചു വരികയായിരുന്നു. മെഹുലിന്റെ ഭാര്യ പ്രീതിക്ക് ബെൽജിയം പൗരത്വമുണ്ട്. ബെൽജിയത്തിൽ താമസിക്കുന്നതിനുള്ള പെർമിറ്റിനായി മെഹുൽ ചോക്സി നൽകിയ രേഖകളും വ്യാജമാണെന്ന് ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആന്റിഗ്വയിൽ നിന്ന് മുങ്ങിയ മെഹുലിനെ കുറിച്ച് പിന്നീട് ഒരു വിവരവുമില്ലായിരുന്നു. ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി നീരവ് modi യുടെ സഹോദരി പുത്രനാണ് മെഹുൽ ചോക്സി. ലണ്ടൻ ജയിലിൽ കഴിയുന്ന നീരവിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ ബ്രിട്ടനിലെ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ പിടിച്ചുകുലുക്കിയ കോടിക്കണക്കിന് പി എൻ ബി തട്ടിപ്പ് പുറത്തു വരുന്നതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ആദ്യവാരത്തോടെയാണ് ചോക്സിയും അനന്തരവൻ നീരവ് modi യും ഇന്ത്യയിൽ നിന്നും കടന്നത്. ഈ കേസിനെ പറ്റി രാജ്യത്തെ ഫെഡറൽ പബ്ലിക് സർവീസിന് കൃത്യമായ അറിവുണ്ടായിരുന്നു. ഇക്കാര്യത്തിന് ആവശ്യമായ പ്രാധാന്യവും ശ്രദ്ധയും നൽകുന്നുണ്ട്. അർബുദ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലാൻഡിലേക്ക് താമസം മാറാൻ ചോക്സി തയ്യാറെടുക്കുന്നുവെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. കോടികളുടെ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാൻ ബെൽജിയത്തിനോട് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തു. മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരനായ തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച കേന്ദ്ര സർക്കാർ മെഹുൽ ചോക്സിയെയും തിരികെ നാട്ടിലേക്ക് എത്തിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പതിമൂന്നായിരം കോടി രൂപയുടെ പി എൻ ബി വായ്പ തട്ടിപ്പ് നടത്തിയ ചോക്സിയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ദശാംശം ഒമ്പത് കോടി രൂപയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുകയാണ്. മുംബൈ ആസ്ഥാനമായുള്ള പ്രത്യേക Prevention of Money Laundering Act കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ തുടർന്നാണ് നടപടിയെന്നാണ് ഫെഡറൽ ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. Punjab National Bank, I C I C I Bank എന്നിവയുടെ ആസ്തി തിരിച്ചു കിട്ടാനുള്ള അപേക്ഷയിലാണ് ലേലം അനുവദിക്കാനുള്ള കോടതിയുടെ തീരുമാനം.
ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക പി എൻ ബിയുടെയും I C I C ബാങ്കിന്റെയും സ്ഥിര നിക്ഷേപമായി സൂക്ഷിക്കുമെന്ന് ഇ ഡി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ചോക്സിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. സാന്താക്രൂസിലെ ഖേനി ടവറിലെ ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റുകളും അന്ധേരി ഈസ്റ്റിലെ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് സ്വത്തുക്കളും ലേലം ചെയ്യപ്പെടുന്ന ആദ്യ ബാച്ച് ആസ്തികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ മാത്രം നാലായിരത്തിലേറെ ശാഖകളുള്ള ഗീതാഞ്ജലി ജ്വല്ലറിയുടെ ഉടമയാണ് മെഹുൽ ചോക്സി. പഞ്ചാബ് നാഷണൽ ബാങ്ക് കൺസോർഷ്യവുമായി ബന്ധപ്പെട്ട വിവിധ ബാങ്കുകളിൽ നിന്ന് പതിമൂന്നായിരം കോടി രൂപ വായ്പയെടുത്ത മെഹുൽ ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും തിരിച്ചടയ്ക്കാതെ രാജ്യം വിടുകയായിരുന്നു. പി എൻ ബി തട്ടിപ്പ് മാധ്യമങ്ങൾ അറിയുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മെഹുൽ ചോക്സി ഇന്ത്യ വിട്ടിരുന്നു. ചികിത്സയ്ക്കെന്നും പറഞ്ഞാണ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ യു എസിലേക്ക് പോയത്. പിന്നീട് യു എസിൽ നിന്നും ആന്റിഗ്വയിലേക്ക് കടന്ന ആന്റിഗ്വ നിയമപ്രകാരം നിശ്ചിത തുക നൽകി പൗരത്വം നേടി. സാമ്പത്തിക കുറ്റവാളിയായ ചോക്സിയെ കൈമാറണമെന്ന് ആന്റിഗ്വയോട് ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. അങ്ങനെയിരിക്കെ ബോട്ടിൽ ക്യൂബയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ ചോക്സി ഡൊമിനിക്കയിൽ നിന്നും പിടിയിലാവുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ ബെൽജിയത്തിൽ ഉണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.